പാനൂർ മേഖലയിൽ ക്വാറി ക്രഷർ വിരുദ്ധ സമരം ശക്തമാക്കി സംയുക്ത രാഷ്ട്രീയ പാർട്ടി സമരസമിതി. ക്വാറി ക്രഷർ മേഖലയിലെ സമരവുമായി ബന്ധപ്പെട്ട് സബ് കളക്ടർ ഉണ്ടാക്കിയ ഒത്തുതീർപ്പ് ധാരണകളെ അവഗണിച്ചുകൊണ്ട് ഏകപക്ഷീയമായി വില നിർണയവുമായി മുന്നോട്ട് പോകുന്ന ക്രഷർ ഉടമകളുടെ നിലപാടിനെതിരെയാണ് പാനൂർ മേഖലയിൽ സംയുക്ത രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ക്രഷർ മേഖല സ്തംഭിപ്പിച്ചുകൊണ്ട് സമരം ശക്തമാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം മുതലാണ് സംയുക്ത സമരസമിതി കോറികളിൽ നിന്നുള്ള ഒരു വാഹനവും പോകാൻ അനുവദിക്കില്ലെന്ന നിലപാട് സ്വീകരിച്ചത്. ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന കോറികൾക്കെതിരെയാണ് സമരസമിതി ശക്തമായ സമരം സംഘടിപ്പിക്കുന്നതെന്ന് സമരസമിതി കൺവീനർ രവീന്ദ്രൻ പറഞ്ഞു.
പൊതുജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ അന്യായമായി അടിക്കടി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഈ ക്രഷർ മുതലാളിമാരുടെ ധാർഷ്ട്യത്തിനെതിരെയാണ് നമ്മൾ സമരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത്. ആർ ഡി ഒ പോലും നിശ്ചയിച്ച വിലക്കും അതിൻ്റെ സാങ്കേതിക മാനദണ്ഡവും പാലിക്കാതെ ക്രഷറിൽ നിന്നും സാധനങ്ങൾ പുറത്തേക്ക് പോകാനുള്ള ധിക്കാരപരമായ നീക്കം അതെന്ത് വില കൊടുത്തും തടയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് പൊതുജനങ്ങളെ ആകെ ബാധിക്കുന്ന വിഷയമാണ്. തൊഴിലാളികളും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ചെറുകിട സംരംഭകരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ തന്നെ ഈ സമരത്തിന് പിന്നിൽ ഉറച്ചു നിൽക്കും. വിജയം വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും.
ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പ്രകാരമുള്ള വില നിശ്ചയിക്കാതെ അന്യായമായ വിലയ്ക്ക് സാധനങ്ങൾ പാനൂരിലെ കോറിയിൽ നിന്നും നൽകുന്നതിനെതിരെയാണ് സമരം നടത്തുന്നതെന്നും കോറി ഉടമകൾ ഇതേ നിലപാട് തുടർന്നാൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ സബ് കളക്ടറുമായിട്ടുള്ള ചർച്ചയിൽ തന്നെ മുപ്പത്തൊമ്പത് രൂപയായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. ആ നിജപ്പെടുത്തിയ വിലക്ക് ഈ സാധനങ്ങൾ വിൽക്കാൻ ഇവർ കൂട്ടാക്കാതെ നാൽപ്പത്തിരണ്ട് രൂപ വേണമെന്നുള്ള ശാഠ്യം പിടിക്കുകയാണ്. ഞങ്ങൾക്ക് തോന്നിയ പോലെ വില വർദ്ധിക്കാനുള്ള വർദ്ധിപ്പിക്കാനുള്ള അധികാരമുണ്ട് എന്നാണ് ഈ ക്വാറി മുതലാളിമാർ പറയുന്നത്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല. നിലവിൽ ചർച്ച ചെയ്ത് ഒത്തുതീർപ്പ് പ്രകാരം അവിടുന്ന് അംഗീകരിച്ച് ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള മുപ്പത്തൊമ്പത് രൂപക്ക് വിൽക്കുന്നതിൽ നമുക്ക് യാതൊരു തടസ്സവുമില്ല.
യോഗ തീരുമാനങ്ങൾ വിലവയ്ക്കാതെ അളവ് തൂക്ക നിയമവ്യവസ്ഥകൾ അവഗണിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങളുമായി പുറപ്പെട്ട ലോറികൾ കല്ലുവളപ്പ് പാനൂർ സ്റ്റോൺ ക്രഷറിന് മുമ്പിൽ സമരസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു. Raveendran Kunnoth, C K Kunhikannan master, V P Surendran, C Purushu master, K Mukundan master, K T Rakesh, M P Mukundan master, K Ashokan, K P Rinil, A K Bhaskaran, T P Uthaman, Raveendran V K, Rajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊളവല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ സന്തോഷ് കളത്തിലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. വില കുറയ്ക്കാതെ കോറികളിൽ നിന്നും വാഹനങ്ങൾ പുറത്തേക്ക് പോകാൻ അനുവദിക്കുന്നില്ലെന്ന ശക്തമായ നിലപാടിലാണ് സമരക്കാർ. പ്രതിഷേധത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ലോറി ആക്രമിച്ചതിനെ തുടർന്ന് ലോറിയുടെ ചില്ല് തകർത്തിരുന്നു. കോറിയുടമ രാജീവിന്റെ പരാതി പ്രകാരം കൊളവല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്.
സർക്കാരുമായി അല്ലെങ്കിൽ ഒത്തുതീർപ്പുണ്ടാക്കിയ വ്യവസ്ഥക്കനുസരിച്ച് വിലവർധനവിൽ കുറവ് വരുത്തിക്കൊണ്ട് സാധനം തൂക്കി വിൽ നൽകുന്ന ഒരു സംവിധാനം ഏർപ്പാട് ചെയ്യണമെന്നാണ് അന്ന് നിശ്ചയിച്ചിട്ടുള്ളത്, മാർച്ച് പതിനെട്ടാം തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ സർക്കാരിൻ്റെയും അതേപോലെ തന്നെ ഒത്തുതീർപ്പ് ഘട കക്ഷികളുടെയും ഒത്തുതീർപ്പ് പ്രകാരമുള്ള ധാരണ പ്രകാരമുള്ള വില നിശ്ചയിക്കാതെ ഈ ക്രഷറിൽ മാത്രം ഇഷ്ടം പോലെ സാധനങ്ങൾ അന്യായമായ വിലക്ക് നൽകുന്ന നടപടിക്കെതിരായിട്ടാണ് ഈ സമരം.